അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. ഓരോരുത്തരും മരണം രുചിക്കുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും പരീക്ഷിക്കും. ഖൈറ് കൊണ്ടും ഷർറ് കൊണ്ടും ഒരു പരീക്ഷണം എന്ന നിലയിൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. വഇലൈനാ തുർജഊൻ, നമ്മിലേക്കാണ് നിങ്ങളുടെ മടക്കമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. സഹോദരങ്ങളെ, ദുനിയാവിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങളെ നാം ഓരോരുത്തരും നേരിടേണ്ടി വരും. അതിൽ നന്മയായിട്ടുള്ളതുണ്ടാകും, തിന്മയായിട്ടുള്ളതുണ്ടാകും. അത് നമ്മുടെ ദുനിയാവിലെ വസ്തുക്കളിലും ഉണ്ടാകും, അതുപോലെ തന്നെ ദീനിന്റെ വിഷയങ്ങളിലും ഉണ്ടാകും. ദീനിന്റെ വിഷയങ്ങളിൽ നന്മ കൊണ്ടും പരീക്ഷിക്കപ്പെടാം, തിന്മ കൊണ്ടും പരീക്ഷിക്കപ്പെടാം. അതിൽപ്പെട്ട നന്മകളിൽ ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് റസൂലുകളെ നിയോഗിച്ചു എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ്. നിനക്ക് മുമ്പ് ഒരു നബിയെയും നാം നിയോഗിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കുന്നവരായിക്കൊണ്ടും അങ്ങാടിയിലൂടെ നടക്കുന്നവരുമായിക്കൊണ്ടല്ലാതെ. വജഅൽനാ ബഅദകും ലിബഅദിൻ ഫിത്ന അതസ്ബിറൂൻ, നിങ്ങൾ ക്ഷമിക്കുമോ എന്നറിയാൻ വേണ്ടി നിങ്ങളിൽ ചിലർക്ക് ചിലരെ പരീക്ഷണമാക്കിയിട്ടുണ്ട്. അഥവാ ഓരോ റസൂലും അവർ നിയോഗിക്കപ്പെട്ട ആളുകൾക്കുള്ള പരീക്ഷണമാണ്, ആ റസൂലിനെ അനുസരിക്കുമോ എന്നറിയാൻ. അതുപോലെ തന്നെ അത് ഖൈറായ ഒരു പരീക്ഷണമാണ്. അതുപോലെ തന്നെ ഷർറായ പരീക്ഷണങ്ങൾ കൊണ്ട് ഓരോരുത്തരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കും. അതിൽ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് ദജ്ജാൽ, അൽ മസീഹുദ്ദജ്ജാൽ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഖുതുബകളിലും അധിക ഖുതുബകളിലും ദജ്ജാലിന്റെ ഫിത്നയെ കുറിച്ച് ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. ദജ്ജാലിന്റെ വിശേഷണങ്ങൾ തന്റെ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നിർവഹിക്കുമ്പോൾ ദജ്ജാലിന്റെ വിശേഷണങ്ങളും ദജ്ജാലിന്റെ ഫിത്നകളും വളരെ വ്യക്തമായി ഉമ്മത്തിന് പറഞ്ഞു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇന്നഹാ ലം തകുൻ ഫിത്നത്തുൻ ഫിൽ അർദ്, ഭൂമിയിൽ ഒരു ഫിത്നയും ഉണ്ടായിട്ടില്ല. മുൻദു ദറഅ അല്ലാഹു ദുർരിയ്യത ആദം, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താനങ്ങളെ മനുഷ്യരെ സൃഷ്ടിച്ചത് മുതൽ അഅ്ളമ മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ വലുതായിട്ട്, ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ ഗൗരവമുള്ള ഒരു ഫിത്നയും ഉണ്ടായിട്ടില്ല. വഇന്നല്ലാഹ ലം യബ്അസ് നബിയ്യൻ ഇല്ലാ ഹദ്ദറ ഉമ്മതഹു അദ്ദജ്ജാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നബിയെയും നിയോഗിച്ചിട്ടില്ല തന്റെ ഉമ്മത്തിനെ ദജ്ജാലിനെ തൊട്ട് താക്കീത് ചെയ്യാതെ. എല്ലാ നബിമാരും തന്റെ സമൂഹത്തെ ദജ്ജാലിനെ തൊട്ട് താക്കീത് ചെയ്തിട്ടുണ്ട്. വഅന ആഖിറുൽ അംബിയാ വഅൻതും ആഖിറുൽ ഉമം, ഞാനാകട്ടെ അവസാനത്തെ നബിയാണ്, അതുപോലെ തന്നെ നിങ്ങളാകട്ടെ അവസാനത്തെ ഉമ്മത്തുമാണ്. വഹുവ ഖാരിജും ഫീകും ലാ മഹാല, അവൻ നിങ്ങളിൽ നിന്നാണ് പുറപ്പെടുക, അതിലൊരു സംശയവുമില്ല. ഫഇൻ യഖ്റുജു അന ബൈന ഫഅന ഹജീജുൻ ലികുല്ലി മുസ്ലിം, ഞാൻ ഉള്ളപ്പോഴാണ് അവൻ പുറപ്പെടുന്നതെങ്കിൽ ഓരോ മുസ്ലിമിനു വേണ്ടിയും ഞാൻ അവനോട് പൊരുതും. വൻ യഖ്റുജു മിൻ ബഅദി, എനിക്ക് ശേഷമാണ് അവൻ പുറപ്പെടുന്നത് എങ്കിൽ ഫകുല്ലു ഹജീജു നഫ്സിഹി, ഓരോരുത്തരും അവന്റെ സ്വന്തത്തിനു വേണ്ടി പൊരുതേണ്ടതുണ്ട്. വല്ലാഹു ഖലീഫത്തി അലാ കുല്ലി മുസ്ലിം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മുസ്ലിമിനെയും സംരക്ഷിക്കുന്നതാണ്. വഇന്നഹു യഖ്റുജു മിൻ ഖല്ലത്തിൻ ബൈന ശാമി വൽ ഇറാഖ്, ഇറാഖിന്റെയും ഷാമിന്റെയും ഇടയിലുള്ള ഖല്ല എന്ന സ്ഥലത്ത് നിന്നാണ് ദജ്ജാൽ പുറപ്പെടുക. ഫയഈസു യമീനൻ വയഈസു ശിമാലൻ, അവൻ വലത്തോട്ടും ഇടത്തോട്ടും ഭൂമിയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കും. യാ ഇബാദല്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളെ, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഫസ്ബുതു, നിങ്ങൾ സ്ഥിരതയുള്ളവരാവുക, സബാത്തുള്ളവരാവുക, സ്ഥൈര്യം നേടുക, ഹക്കിൽ ഉറച്ചു നിൽക്കുക. ഫഇന്നി സാസിഫുഹു ലക്കും സിഫതൻ ലം യസിഫ്ഹാ ഇയ്യാഹു നബിയും ഖബ്ലി, എന്റെ മുൻപ് ഒരു നബിയും നൽകാത്ത രീതിയിൽ അവനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകാം, പറഞ്ഞു തരാം. യഖൂലു അന റബ്ബുക്കും, അവൻ പറയും ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് ദജ്ജാൽ പറയും. വലാ തറൗന റബ്ബക്കും ഹത്താ തമൂതു, നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ കണ്ടുമുട്ടുകയില്ല, കാണുകയില്ല. വഇന്നഹു അഅവർ, അവൻ ഒറ്റക്കണ്ണനാണ്, രണ്ട് കണ്ണുകളുണ്ടാവും, ഒന്നിന് മാത്രമേ കാഴ്ചയുണ്ടാവുകയുള്ളൂ. വഇന്ന റബ്ബക്കും ലൈസ ബിഅവർ, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല, ഒരു ന്യൂനതയുമില്ലാത്ത പൂർണ്ണതയുള്ളവനാണ് നിങ്ങളുടെ റബ്ബ്. വഇന്നഹു മക്തൂബുൻ ബൈന അനൈഹി കാഫിറുൻ, അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിലായിട്ട് കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകും, കഫറ എന്ന് എഴുതിയിട്ടുണ്ടാകും. യഖറഉഹു കുല്ലു മുഅ്മിനിൻ കാതിബിൻ ഔ ഗൈരി കാതിബ്, അക്ഷരജ്ഞാനമുള്ളവനാവട്ടെ ഇല്ലാത്തവനാവട്ടെ അത് വായിക്കുന്നതാണ്. അത് വായിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. വഇന്ന മിൻ ഫിത്നതിഹി അന്ന മഅഹു ജന്നതൻ വനാറ, അവന്റെ ഫിത്നകളിൽപ്പെട്ടതാണ് അവനോടൊപ്പം ഒരു സ്വർഗവും നരകവും ഉണ്ടാകും. ഫനാറുഹു ജന്ന വജന്നതുഹു നാർ, അവന്റെ നരകം എന്നുള്ളത് യഥാർത്ഥത്തിൽ സ്വർഗമാണ്, അവന്റെ സ്വർഗം എന്നുള്ളത് യഥാർത്ഥത്തിൽ നരകമാണ്. ഫമൻ ഇബ്തുലിയ ബിനാരിഹി ഫലിയസ്തഗിസ് ബില്ലാഹ്, അവന്റെ നരകം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവൻ അള്ളാഹുവിനോട് സഹായം ചോദിക്കട്ടെ. വലിയഖറ ഫവാതിഹൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ ഭാഗം പാരായണം ചെയ്യുകയും ചെയ്യട്ടെ. വഇന്ന മിൻ ഫിത്നതിഹി, അവന്റെ ഫിത്നയിൽപ്പെട്ടതാണ് അയ്യഖൂല ലി അറാബി, അവനൊരു അറാബിയോട് പറയും, അറഅയ്ത ഇൻ ബഅസ്തു ലക അബാക വ ഉമ്മക അതഷ്ഹദു അന്നി റബ്ബുക്, നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും ഞാൻ കൊണ്ടുവന്നാൽ നീ സാക്ഷ്യം വഹിക്കുമോ ഞാൻ നിന്റെ റബ്ബാണെന്ന്? ഫയഖൂൽ, അപ്പൊ അറാബി പറയും, നഅം, അതെ. ഫയതമസ്സലു ലഹു ശൈത്താനാനി ഫീ സൂറത്തി അബീഹി വ ഉമ്മിഹി, അവന്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും രൂപത്തിൽ രണ്ട് പിശാചുക്കളെ ദജ്ജാൽ കൊണ്ടുവരും അവന്റെ സിഹിർ കൊണ്ട്. ദജ്ജാൽ വലിയ സാഹിറാണ്. ഫയഖൂലാൻ, അവർ പറയും, യാ ബുനയ്യ, എന്റെ മകനെ, ഇത്തബിഅ ഫഇന്നഹു റബ്ബുക്, നീ അവനെ പിൻപറ്റുക, അവൻ നിന്റെ റബ്ബാണെന്ന് പറയും. വഇന്ന മിൻ ഫിത്നതിഹി, ദജ്ജാലിന്റെ ഫിത്നയിൽപ്പെട്ടതാണ് അയ്യുസല്ലത അലാ നഫ്സിൻ വാഹിദിൻ ഫയഖ്തുലഹാ.
യൻശുറുഹാ ബിൽ മിൻശാരി ഹത്താ തുൽഖാ ബിശഖൈൻ. ഒരു വ്യക്തിയെ അവൻ വധിക്കും, വധിച്ചുകൊണ്ട് ഈർച്ചവാളുകൊണ്ട് അവനെ രണ്ട് കഷ്ണമാക്കി രണ്ട് ഭാഗത്തേക്കിടും. സുമ്മ യഖൂൽ, എന്നിട്ട് അവൻ പറയും, ഉൻദുറു ഇലാ അബ്ദി, എന്റെ അടിമയിലേക്ക് നിങ്ങൾ നോക്കുക. അബ്ദി ഹാദാ ഫഇന്നി അബ്അസുഹു, ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ്. സുമ്മ യസ്ഉമു അന്ന ലഹു റബ്ബൻ ഗൈരി, എന്നിട്ട് അവൻ വാദിക്കും ഞാനല്ലാതെ മറ്റൊരു റബ്ബ് അവനുണ്ട് എന്നുള്ളത്. ദജ്ജാൽ ഈ വ്യക്തിയെ മാത്രമേ കൊന്നതിന് ശേഷം വീണ്ടും കൊണ്ടുവരികയുള്ളൂ. അതും യഥാർത്ഥത്തിൽ അല്ലാഹു തആല ഫിത്നയായിക്കൊണ്ട് ചെയ്യുന്നതാണ്. ഫയബ്അസുഹു അല്ലാഹ്, ആ മരിച്ച വ്യക്തിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പഴയപടി ഉയർത്തെഴുന്നേൽപ്പിക്കും. വയഖൂലു ലഹുൽ ഖബീസ്, ഈ തെമ്മാടി ഈ വ്യക്തിയോട് ചോദിക്കും, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന്. ഫയഖൂൽ, അവൻ പറയും, റബ്ബി അല്ലാഹ് വഅൻത അദുവ്വുല്ലാഹ് അൻത ദജ്ജാൽ, എന്റെ റബ്ബ് അല്ലാഹുവാണ്, നീ അല്ലാഹുവിന്റെ ശത്രുവാണ്, നീ ദജ്ജാലാണെന്ന് പറയും. വല്ലാഹി മാ കുൻതു ഖത്തു അശദ്ദ ബസീറതൻ ബിക മിന്നി അൽയൗം, എന്നിട്ട് ആ വ്യക്തി പറയും, ഇന്നേ ദിവസം നിന്നെക്കുറിച്ച് ഇത്രയധികം ഉൾക്കാഴ്ചയുള്ള മറ്റൊരു ദിവസവും ഉണ്ടായിട്ടില്ല, ഇന്നാണ് നിന്നെക്കുറിച്ച് ഇത്രയധികം ഉൾക്കാഴ്ച എനിക്കുള്ളത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇന്ന മിൻ ഫിത്നതിഹി അൻ യഅ്മുറ അസ്സമാഅ അൻ തുംതിറ ഫതുംതിർ, അവന്റെ ഫിത്നകളിൽ പെട്ടതാണ് അവൻ ആകാശത്തിനോട് കൽപ്പിക്കും മഴ വർഷിക്കാൻ, അപ്പൊ മഴ വർഷിക്കുന്നതാണ്. വയഅ്മുറുൽ അർള അൻ തുംബിത ഫതുൻബിത്, അവൻ ഭൂമിയോട് ചെടി മുളപ്പിക്കാൻ പറയും, അപ്പൊ ചെടി മുളക്കുന്നതാണ്. വഇന്ന മിൻ ഫിത്നതിഹി, അവന്റെ ഫിത്നകളിൽ പെട്ടതാണ് അയ്യമുറ ബിൽ ഹയ്യ് ഫയുകദ്ദിബൂനഹു ഫലാ തബ്ഖാ ലഹും സായിമതുൻ ഇല്ലാ ഹലക്കത്, അവനൊരു നാട്ടിലൂടെ കടന്നു പോവുകയും ആ നാട്ടിലെ ആളുകൾ അവനെ കളവാക്കുകയും ചെയ്താൽ അവിടെയുള്ള എല്ലാ ജന്തു ജീവജാലങ്ങളും നശിക്കുന്ന അവസ്ഥ ഉണ്ടാകും. വഇന്ന മിൻ ഫിത്നതിഹി, അവന്റെ ഫിത്നയിൽപ്പെട്ടതാണ് അയ്യമുറ ബിൽ ഹയ്യ് ഫയുസദ്ദിഖൂനഹു ഫയഅ്മുറു السമാഅ അൻ തുംതിറ ഫതുംതിർ, അവൻ ഒരു നാട്ടിലൂടെ കടന്നു പോകും, അവർ അവനെ സത്യപ്പെടുത്തും, അപ്പൊ അവൻ ആകാശത്തിനോട് കൽപ്പിക്കും മഴ വർഷിക്കാൻ, അപ്പോൾ മഴ വർഷിക്കുന്നതാണ്. വയഅ്മുറുൽ അർള അൻ തുംബിത ഫതുൻബിത്, അവിടെ ഭൂമിയിലോട് ചെടി മുളപ്പിക്കാൻ പറയുമ്പോൾ ചെടി മുളക്കുന്നതാണ്. ഹത്താ തറൂഹ മവാശീഹിം മിൻ യൗമിഹിം ദാലിക അസ്മൻ മാ കാനത്, ആ നാട്ടിലെ മൃഗങ്ങൾ, കന്നുകാലികൾ അത് ഏറ്റവും തടിച്ചു കൊഴുത്ത രീതിയിലാകും അന്നേ ദിവസം. വഅലമഹു വഅമദ്ദഹു ഖവാസിറ വഅദറഹു ദുറൂഅ, അവരെ എല്ലാം അകിട് നിറഞ്ഞ അവസ്ഥയിലും അരക്കെട്ട് തടിച്ചു കൊഴുത്ത അവസ്ഥയിലുമാകും. വഇന്നഹു ലാ യബ്ഖാ ശൈഉൻ മിനൽ അർദ് ഇല്ലാ വതിയഹു വളഅ അലൈഹി, ഭൂമിയിൽ ഒരു സ്ഥലവും ഉണ്ടാവുകയില്ല അവൻ കാലടി വെക്കാത്ത, അവൻ പ്രവേശിക്കാത്ത, ഇല്ലാ മക്കത വൽ മദീന, മക്കയും മദീനയും ഒഴികെ അതിലവൻ പ്രവേശിക്കുകയില്ല. ലാ തഅതീഹിമാ മിൻ നഖബിൻ മിൻ നിഖാബിഹിമാ, അതിലേക്കുള്ള ഏത് വഴിയിലേക്ക് അവൻ പ്രവേശിച്ചാലും അവൻ കാണാതിരിക്കുകയില്ല. ഇല്ലാ ലഖിയത്ഹുൽ മലായിക ബിസുയൂഫി സൽത, വാളുമായി നിൽക്കുന്ന മലക്കുകളെ അവൻ കാണുന്നതാണ്, അതിനാൽ അവന് പ്രവേശിക്കാൻ കഴിയുകയില്ല. ഹത്താ യൻസില ഇൻദ ദരീബിൽ അഹ്മരി ഇൻദ മുൻഖത്ഇ സ്സബഖ. മദീനക്കടുത്തുള്ള ഒരു കുന്ന്, ചുവന്ന കുന്നിന്റെ മേലെ അവൻ കയറി നിൽക്കും. ഫതർജുഫുൽ മദീനതു ബിഅഹ്ലിഹാ സലാസ റജഫാത്ത്. മദീന അതിലുള്ള ആളുകളെ കൊണ്ട് 3 തവണ വിറകൊള്ളുന്നതാണ്. ഫലാ യബ്ഖാ ഫീഹാ മുനാഫിഖുൻ വലാ മുനാഫിഖത്തുൻ ഇല്ലാ ഖറജ ഇലൈഹി. ആ മദീനയിൽ ഒരു മുനാഫിഖോ ആണോ പെണ്ണോ ആയ ഒരു മുനാഫിഖും ഉണ്ടാകില്ല അവന്റെ അടുക്കൽ പുറപ്പെടാതെ. മുനാഫിഖുകളെല്ലാം അവനോടൊപ്പം പുറപ്പെടുന്നതാണ്. ഫതൻഫി അൽ ഖബസ മിൻഹാ കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദ്. ഇരുമ്പിൽ നിന്ന് തുരുമ്പിനെ ശുദ്ധിയാക്കുന്നത് പോലെ മദീന മ്ലേച്ഛതകളിൽ നിന്ന് ശുദ്ധിയാകും. വയുദ്ആ ദാലിക്കൽ യൗമു യൗമുൽ ഖലാസ്. അന്നേ ദിവസത്തെ യൗമുൽ ഖലാസ് എന്നറിയപ്പെടും, ഒഴിവാക്കുന്ന, വിമോചനം ചെയ്യുന്ന ദിവസം എന്നറിയപ്പെടും. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ഖീല ഫഅൈനൽ അറബു യൗമഇദിൻ. റസൂലുള്ളാഹ്, അന്നേ ദിവസം അറബികൾ എവിടെയായിരിക്കും, അഥവാ മുഅ്മിനീങ്ങളായിട്ടുള്ളവർ എവിടെയായിരിക്കും? ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹും യൗമഇദിൻ ഖലീൽ. അന്നേ ദിവസം അവർ വളരെ കുറവായിരിക്കും. വഇമാമുഹും റജുലുൻ സാലിഹ്. അവരുടെ ഇമാം സാലിഹായ ഒരു വ്യക്തിയായിരിക്കും. ഫബൈനമാ ഇമാമുഹും ഖദ് തഖദ്ദമ യുസല്ലി ബിഹിം അസ്സുബ്ഹ്. ഒരു ദിവസം സുബ്ഹ് നിസ്കരിക്കാൻ വേണ്ടി അവരുടെ ഇമാം മുന്നിലേക്ക് നിൽക്കുമ്പോൾ ഇദാ നസല അലൈഹിം ഈസ ഇബ്നു മറിയം അസ്സുബ്ഹ്, ആ സുബ്ഹിന്റെ സമയത്ത് ഈസാ നബി അലൈഹിസ്സലാം അവരിലേക്ക് ഇറങ്ങി വരും. ഫറജഅ ദാലികൽ ഇമാമു യൻഖുസ്. ആ ഇമാം പിന്നിലോട്ടായി മാറി നിൽക്കും. യംശി അൽ ഖഹ്ഖറ ലിയതഖദ്ദമ ഈസ. ഈസാ നബി അലൈഹിസ്സലാം ഇമാം നിൽക്കാൻ വേണ്ടി ഈ ഇമാം മാറി നിൽക്കും, പിന്നോട്ട് നിൽക്കും. ഫയലഉ ഈസാ യദഹു ബൈന കതിഫൈ. ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറയും, സുമ്മ യഖൂലു ലഹു, അവനോട് അദ്ദേഹത്തിനോട് പറയും, തഖദ്ദം, നിങ്ങൾ മുന്നിടുക. ഫസല്ലി ഫഇന്നഹാ ലക ഉഖീമത്. നീ നിസ്കരിക്കുക, നിങ്ങൾ നിസ്കരിക്കുക ഇമാമായിക്കൊണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇഖാമത്ത് കൊടുത്തത്. ഈ ഉമ്മത്തിലെ ഒരാൾ ഒരു നബിക്ക് മുമ്പിൽ ഇമാം നിൽക്കുന്നു എന്നുള്ളത് ഈ ഉമ്മത്തിന്റെ മഹത്വത്തെ അറിയിക്കുന്ന കാര്യമാണ്. ഫയുസല്ലി ബിഹിം ഇമാമുഹും, അങ്ങനെ ആ ഇമാം അവരെ കൊണ്ട് നിസ്കരിക്കും. ഫൈദൻ സറഫ, നിസ്കാരം കഴിയുമ്പോൾ ഖാല ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം പറയും, ഇഫ്തഹു അൽ ബാബ, അവിടെ ഒരു കോട്ടയുടെ വാതിലുണ്ടാകും, ആ കതക് തുറക്കാൻ ഈസാ നബി അലൈഹിസ്സലാം പറയും. ഫയുഫ്തഹൂന വവറാഹു ദജ്ജാൽ മഅഹു 70,000 യഹൂദിയുൻ. അത് തുറക്കുന്ന സമയത്ത് അതിന് പിന്നിലായി ദജ്ജാലും 70,000 ജൂതന്മാരും ഉണ്ടാകും. കുല്ലുഹു ദു സൈഫിൻ മുഹല്ലം വസാജിൻ, ഓരോരുത്തരുടെയും കയ്യിലും വാളും അവരുടെ പ്രത്യേകമായിട്ടുള്ള പച്ച നിറത്തിലുള്ള വസ്ത്രവും ഉണ്ടാകും. ഫൈദാ നളറ ഇലൈഹി ദജ്ജാൽ, ദജ്ജാൽ ഈസാ നബി അലൈഹി ഇസ്ലാമിലേക്ക് നോക്കുമ്പോൾ ദാബ കമാ യദൂബുൽ മിൽഹു ഫിൽ മാ, ഉപ്പ് വെള്ളത്തിൽ അലിയുന്നത് പോലെ അവൻ ഉരുകിപ്പോകുന്നത് കാണാൻ സാധിക്കും. വയന്തലിഖു ഹാരിബൻ, അവൻ ഭയപ്പെട്ടുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കും. വയഖൂലു ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം പറയും, ഇന്ന ലീ ഫീക ദർബതൻ ലൻ തസ്ബിഖനി ബിഹാ, നിനക്ക് എന്നിൽ നിന്നൊരു പ്രഹരമുണ്ട്, അതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്നിട്ട് ഫയുദ്രികു ഹിന്ദ ബാബിൽ ലുദ് ശർഖി, ബാബുൽ ലുദ്ദിൽ വെച്ച് അവനെ പിടികൂടും. ബാബുൽ ലുദ് അത് ഷാമിലാണെന്നും ഫലസ്തീനിലാണെന്നും അഭിപ്രായം കാണാം. ഫയഖ്തുലുഹു ഫയഹ്സിമു അല്ലാഹുൽ യഹൂദ്. ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ വധിക്കുകയും ജൂതന്മാരെ തോൽപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, ദജ്ജാലിന്റെ ഫിത്ന അതിഭയങ്കരമാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ട് ഇത് റബ്ബാണെന്ന് വിശ്വസിച്ചു പോകുന്ന അവസ്ഥ ഒരുപാട് മുനാഫിക്കുകൾക്ക് സംഭവിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ ഈമാനിൽ സബാത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിങ്ങൾ സ്ഥൈര്യം നേടണം. ഈമാനിൽ ദൃഢമായ വിശ്വാസം നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചും അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ കുറിച്ചും നാം അറിഞ്ഞിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് രണ്ട് കണ്ണുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിലാണ് ഒരു മുഅ്മിൻ കാണുക.
കാണുക.
അതുപോലെ അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വിശ്വാസവും നമ്മുടെ റബ്ബാരാണെന്ന് നമ്മെ ദൃഢപ്പെടുത്തുന്ന കാര്യമാണ്.
ഓരോ വിശ്വാസവും ആരാണെന്ന് കാര്യമാണ്.
അത് പരലോകത്തും നമുക്ക് ഉപകരിക്കുന്ന കാര്യമാണ്.
പരലോകത്ത് നമുക്ക് കാര്യമാണ്.
അതുകൊണ്ട് ദജ്ജാലിന്റെ ഫിത്നയെ നാം ഭയപ്പെടണം.
നാം ഭയപ്പെടണം.
അതിൽ നിന്ന് രക്ഷയായിക്കൊണ്ട് നമ്മുടെ ഈമാനിൽ യഖീൻ നേടിയെടുക്കാൻ ഇൽമ് നേടുകയും അതനുസരിച്ചുള്ള അമൽ ചെയ്യുകയും നാം ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്.
ആയിക്കൊണ്ട് നേടിയെടുക്കാൻ നേടുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും നാം ഓരോരുത്തരും ചെയ്യേണ്ടതുണ്ട്.
ദജ്ജാലിന്റെ ഫിത്ന അതിഭയങ്കരമാണ്.
ഫിത്ന ഭയങ്കരമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള ഫിത്നകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
ഇതുപോലെയുള്ള ഫിത്നകളിൽ നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
ഹാദാ വസ്തഗ്ഫിറു റഹീം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. عباد الله اتقوا الله. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ചില കാര്യങ്ങൾ നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ഓരോ നമസ്കാരത്തിലും അവസാനത്തിൽ നാം ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ തേടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തശഹദ അഹദുക്കും ഫലിയസ്തഇദ് ബില്ലാഹ് മിൻ അർബഇൻ. ഒരാൾ തശഹുദ് അവസാനത്തിലെ അത്തഹിയാത്തിൽ തശഹുദ് ചെയ്തു കഴിഞ്ഞാൽ അവൻ നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടട്ടെ. യഖൂൽ, അവൻ പറയട്ടെ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം, അല്ലാഹുവേ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വമിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ദുനിയാവിലെ ജീവിതത്തിലെയും മരണത്തിലെയും ഫിത്നയിൽ നിന്ന് രക്ഷ തേടുന്നു. വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നകളിൽ നിന്ന്, അവന്റെ ഫിത്നയുടെ ഷർറുകളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അതുകൊണ്ട് നമ്മൾ ഫർളും നഫ്ലുമായ നിസ്കാരങ്ങളിൽ അവസാനത്തിൽ ഈ നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ നേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹാഫിള ആശറ ആയാതി മിൻ അവ്വലി സൂറത്തിൽ കഹ്ഫ് ഉസിമ ദജ്ജാൽ. ആരാണോ സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ ഹിഫ്ളാക്കുന്നത് അവൻ ദജ്ജാലിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നതാണ്. ചില റിവായത്തുകളിൽ അവസാനത്തെ 10 ആയത്തുകൾ കാണാം. ചില റിവായത്തിൽ സൂറത്തുൽ കഹ്ഫിന്റെ മൊത്തം മഹത്വവുമായിട്ടും ഈ വിഷയത്തെ പറയുന്നത് കാണാം. ഉലമാക്കൾ വിശദീകരിച്ചു, ഈ ആയത്തുകൾ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെയും അവസാനത്തെയുമായ 10 ആയത്തുകൾ അല്ലെങ്കിൽ സൂറത്തുൽ കഹ്ഫ് എന്നുള്ളത് ഒരുപാട് അജായിബുകൾ, അള്ളാഹുവിന്റെ കഴിവിനെയും അള്ളാഹുവിന്റെ ഖദറിനെയും ഖുദ്റത്തിനെയും അള്ളാഹുവിന്റെ ഹിക്മത്തിനെയും എല്ലാം വ്യക്തമായി അറിയിക്കുന്നതാണ്. ആ സൂറത്തിനെ കുറിച്ച് ഉറ്റാലോചിക്കുകയും അതുപോലെ തന്നെ ഈ ആയത്തുകൾ ഹിഫ്ളാക്കുകയും ചെയ്യുക എന്നുള്ളത് ദജ്ജാലിന്റെ ഫിത്നകളിൽ നിന്ന് നമുക്കൊരു സംരക്ഷണമായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ തേടുക. ചെറിയ ചെറിയ ഫിത്നകൾ പോലും നാം ഭയപ്പെടുന്നു. ഏറ്റവും വലിയ ഫിത്നയായ ദജ്ജാൽ അതിഭയങ്കരമായിരിക്കും. മുനാഫിഖുകളെല്ലാം ദജ്ജാലിന്റെ കൂടെ പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നാം ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ തേടുകയും യഥാർത്ഥ ഈമാൻ പൂർത്തീകരിക്കുന്ന, ഈമാനിൽ യഖീൻ നേടുന്ന, അത് തഹ്ഖീഖ് ചെയ്യുന്ന ആളുകളായി മാറുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.